നാവിലെ വിഘ്നങ്ങളകറ്റാൻ ഈ സദസ്സിൽ വരണേ. രാമായണ കഥയിലെ സീത, രാമനുഹരമായവൾ സീത, ജനകനു പ്രിയ മകളാം സീത, സർവേശ്വരവതിയാം സീത, ലക്ഷ്മി ദേവി അവതാരമെടുത്തവളാം സീത, ഭസ്മളമാമക്ഷികളാലെ ജ്വലിച്ചവളാം സീത. ഹരനെ പരനേ ശിവനെ കളിവളയത്തിൽ വരണേ, നാവിലെ വിഘ്നങ്ങളകറ്റാനീ സദസ്സിൽ വരണേ. സീതാജനനം വിടൊട്ട് പാടുന്നിതു കഥ തൊട്ടിട്ട്, ഗുരുപാദം വന്ദിച്ചിട്ട് സഭയാസികളെ തൊഴുതിട്ട്, വൈദേഹി ജനനം നവഭാവന വേദിയിലിന്ന് പാടിടുന്നു ഇന്നിവരിൽ കുടികൊണ്ടിടണം ശിവനേ. ഹരനെ പരനേ ശിവനെ കളിവളയത്തിൽ വരണേ, നാവിലെ വിഘ്നങ്ങളകറ്റാനീ സദസ്സിൽ വരണേ. കുശസ്ഥജാ ബ്രാഹ്മണൻ പണ്ട് സന്തതിയില്ലാത്തത് കൊണ്ട് തപമതു കത് ചെയ്തത് കൊണ്ട് ഗോത്രത്തിനാലതു കൊണ്ട് ബ്രഹ്മാദേവൻ തപമന്നും ചെയ്തതുമതു പണ്ട്. അങ്ങനെയൊരു കുഞ്ഞു പിറക്കാനായതുമതു പണ്ട്. ഹരണേ പരണേ ശിവനെ കളിവളയത്തിൽ വരണേ, നാവിലെ വിഘ്നങ്ങളകറ്റാനീ സദസ്സിൽ വരണേ. ഭഗവാൻ വരമന്നു ലഭിച്ചു, അതിനാലൊരു കുട്ടി ജനിച്ചു. കുട്ടിയെ പേരിട്ടു വിളിച്ചു, വേദവതി എന്നു വിളിച്ചു. സുന്ദരിയായി മന്ദമായി വളരാനും ഭാവിച്ചു. പെണ്ണവളെ പ്രായമായി കളിപ്രായമതും കഴിഞ്ഞു. ഹരനെ പരനേ ശിവനെ കളിവളയത്തിൽ വരണേ,
നാവിലെ വിഘ്നങ്ങളകറ്റാൻ ഈ സദസ്സിൽ വരണേ.
പാടാനുണ്ട്.